നമസ്കാരം. എയർ കേരള സ്വപ്നം പൂവണിയും. എയർ കേരളയുടെ ആദ്യ വിമാനം ജൂണിൽ കൊച്ചിയിൽ നിന്ന് പറന്നുയരും. എയർ കേരളയുടെ ആലുവയിലുള്ള കോർപ്പറേറ്റ് ഓഫീസ് ഉദ്ഘാടനം 15-ന് നടക്കും. ഈ വർഷം അവസാനത്തോടെ സ്ഥാപനത്തിൽ 750-ലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന് എയർ കേരള മാനേജ്മെന്റ് അറിയിച്ചു. ആദ്യഘട്ടത്തിൽ ആഭ്യന്തര സർവീസ് ആരംഭിക്കുന്ന എയർ കേരള വൈകാതെ അന്താരാഷ്ട്ര സർവീസും തുടക്കമിടും. 5 വിമാനങ്ങൾ പാട്ടത്തിനെടുക്കും. ഐറിഷ് കമ്പനികളുമായി കരാറായിട്ടുണ്ട്. വിമാനങ്ങൾ സ്വന്തമായി വാങ്ങാനും പദ്ധതിയുണ്ട്. തുടക്കത്തിൽ ഇന്ത്യയിലെ ചെറുകിട നഗരങ്ങളെ മെട്രോ നഗരങ്ങളുമായി ബന്ധിപ്പിച്ചായിരിക്കും എയർ കേരള സർവീസുകൾ. 76 സീറ്റുകളുള്ള ATR വിമാനങ്ങളാണ് സർവീസിന് ഉപയോഗിക്കുന്നത്. എല്ലാം എക്കണോമി ക്ലാസ് സീറ്റുകളായിരിക്കും. മുൻപ് കേരള സർക്കാർ ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ച് ആലോചിച്ചിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരാണ് എയർ കേരള എന്ന ആശയമായി എത്തിയത്. എന്നാൽ സാങ്കേതിക നൂലാമാലകളെ തുടർന്ന് കഴിഞ്ഞില്ല. ഇപ്പോൾ പ്രവാസി മലയാളികളാണ് പുതിയ പ്രോജക്റ്റുമായി എത്തുന്നത്. കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള യാത്രക്കാരെ ലക്ഷ്യമിട്ട് മൈസൂരു വിമാനത്താവളത്തിൽ നിന്ന് സർവീസ് തുടങ്ങാൻ പ്രവാസി മലയാളികളുടെ വിമാന കമ്പനിയായ എയർ കേരള ആലോചിക്കുന്നുണ്ട്. അടുത്ത ജൂണിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന എയർ കേരളയുടെ മാനേജ്മെന്റ് മൈസൂരു വിമാനത്താവളവുമായി ധാരണയിലെത്തിയിട്ടുണ്ട്. കണ്ണൂർ വിമാനത്താവളവുമായി ധാരണാപത്രം ഒപ്പുവച്ചതിന് പിന്നാലെയാണ് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള മൈസൂരു വിമാനത്താവളവുമായി ധാരണയിലെത്തിയത്. കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്ന് ഏറെ അടുത്താണ് മൈസൂരു വിമാനത്താവളം. മൈസൂരുവിൽ നിന്ന് ബംഗളൂരുവിലേക്ക് റോഡ്, ട്രെയിൻ കണക്ടിവിറ്റി മെച്ചപ്പെട്ടതാണ്. മൈസൂരുവിൽ ഏവിയേഷൻ അക്കാദമി ആരംഭിക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്. കുറഞ്ഞ നിരക്കുകളിൽ ടിക്കറ്റുകൾ ലഭ്യമാക്കുന്നതിനൊപ്പം വിമാനങ്ങൾ കൃത്യസമയത്ത് സർവീസ് നടത്തുന്നുവെന്ന് ഉറപ്പാക്കുമെന്ന് എയർ കേരള CEO Harish കുട്ടി പറയുന്നു. ആദ്യഘട്ടത്തിൽ ATR വിമാനങ്ങൾ ഉപയോഗിക്കുന്ന എയർ കേരള കുറഞ്ഞ ദൂരത്തിലുള്ള വിമാനത്താവളങ്ങളായും ആഭ്യന്തര സെക്ടറിൽ ബന്ധിപ്പിക്കുന്നത്. മാതൃ കമ്പനിയായ സെറ്റ്ഫ്ലൈ വ്യോമയാന മന്ത്രാലയത്തിന്റെ നിരപേക്ഷ പത്രം നേരത്തെ ലഭിച്ചിരുന്നു. കേരളത്തിൽ നിന്ന് ഏറെ യാത്രാ തിരക്കുള്ള റൂട്ടാണ് ബംഗളൂരുവിലേക്കുള്ളത്. ട്രെയിനുകൾ കുറവായതിനാൽ ഉയർന്ന നിരക്കുകൾ നൽകി വലിയൊരു ശതമാനം പേർ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ലക്ഷറി ബസ്സുകളോടാണ് തങ്ങളുടെ മത്സരമെന്ന് നേരത്തെ എയർ കേരള മാനേജ്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് മൈസൂരു വിമാനത്താവളത്തിലേക്കുള്ള ആകാശ ദൂരം 102 കിലോമീറ്ററാണ്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് 146 കിലോമീറ്ററും. മൈസൂരു ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയാണ് വിമാനത്താവളം. അന്താരാഷ്ട്ര റൂട്ടിൽ അനുമതി കിട്ടിയാൽ Thailand, Vietnam, Malaysia, UAE, Saudi Arabia, Qatar തുടങ്ങിയ റൂട്ടുകൾക്ക് മുൻഗണന നൽകാനാണ് കമ്പനി അധികൃതരുടെ തീരുമാനം. ആഭ്യന്തരമായി ഡൽഹി, മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവയെ ടയർ 2 നഗരങ്ങളുമായി ബന്ധിപ്പിക്കാനും പദ്ധതിയുണ്ട്.